തിരുവനന്തപുരത്തൊക്കെ ഞങ്ങൾ സ്ഥിരമായി പുസ്തക പ്രകാശനം നടത്തുന്നവരാണ്. വൈകിട്ട് എന്താ പരിപാടി? വൈകിട്ട് പുസ്തക പ്രകാശനം തന്നെ പരിപാടി. തിരുവനന്തപുരത്ത് ഇരുപത്തഞ്ച് പേരെ കിട്ടിയാൽ മഹാഭാഗ്യം, മുപ്പത്തഞ്ച് പേരുണ്ടെങ്കിൽ വലിയ സദസ്സാണ്. ഇത് അത് വെച്ച് നോക്കുമ്പോൾ ഇത് പൂരപ്പറമ്പാണ് എന്ന് ഞാൻ പറയാം. അത്രത്തോളം ആളുകളാണ്. കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടുക, ഇഷ്ടപ്പെടാതെ. എന്നാൽ ഒരു കാമുകനെയും കവിയെയും അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനെയും കലാകാരനെയും കലാകാരനോടൊക്കെ നമ്മൾ സാധാരണ വളരെ വളരെ ഡിസിപ്ലിനേറിയൻസ് ആയിട്ടുള്ള വലിയ അച്ചടക്കത്തെ പറ്റി പറയുന്നവരും കുട്ടികളെ ശാസിച്ച് വളർത്തുകയൊക്കെ ചെയ്യുന്ന അത്തരത്തിലുള്ള ആളുകൾ പോലും കലാകാരന്മാരുടെ ചില ആശയപരമായ ഇൻഡിസിപ്ലിൻ, ആശയപരമായ ദുസ്വാതന്ത്ര്യം ഒക്കെ മാപ്പ് കൊടുക്കും. അവൻ കലാകാരനല്ലേ, അങ്ങനെയൊക്കെ ഇരിക്കും. വ്യക്തിപരമായ ജീവിതത്തിലെ ബിനുവിന് അങ്ങനെ ഒരു ദോഷമില്ല. പക്ഷെ ബിനുവിന്റെ കഥാപാത്രങ്ങളൊന്നും ശരിയല്ല. ബിനു വളരെ മര്യാദക്കാരനാണ് കേട്ടോ. പക്ഷെ അദ്ദേഹം അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾക്കൊക്കെ ഒന്നല്ലെങ്കിൽ വേറെ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയാണ് ജീവിതം. അപ്പോ ഒരു കലാകാരനെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? കവി, കാമുകൻ, ഭ്രാന്തനെ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, സാധാരണ നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ജീവിതം അറിയാം, ജീവിതത്തിലൂടെ കടന്നു പോകുന്നു എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ നമ്മൾ കാണുന്ന, നമ്മുടെ ഈ ഒരു അന്തംവിട്ട പോക്കിൽ പോകുമ്പോൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ജീവിതത്തെ പറ്റി അറിയുന്നുള്ളൂ. കാണേണ്ട ഏറ്റവും മിനിമം കാര്യങ്ങൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. എന്നാൽ ആ കാണാൻ പുറത്ത് നമ്മുടെ ശ്രദ്ധയിൽ പതിയാതെ ജീവിതം അതിൻ്റെ കറുപ്പിലും വെളുപ്പിലും ഇരുട്ടിലും ചുവപ്പിലും ഒക്കെ നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ മുമ്പിൽ വന്നിരുന്ന് ചിരിച്ച് സംസാരിച്ച് തമാശ പറഞ്ഞു പോകുന്ന ആളിൻ്റെ ഉള്ളിൽ ഒരു വിലാപമുണ്ട്, ഒരു കണ്ണീർ, കണ്ണീരിന്റെ ഒരു കടലുണ്ട് എന്ന് കാണാൻ സാധാരണ ഒരു മനുഷ്യന് സാധിക്കുകയില്ല. അത് കാണുന്നവനാണ് കലാകാരൻ. ഈ കാണുന്നതിനപ്പുറമുള്ള കാഴ്ച എന്ത്, ആ ഉണ്മ എന്ത്, ഒരു വ്യക്തിയുടെ വൈകാരികമായ ഉണ്മ എന്ത്, അത് പുറമേ കാണുന്നില്ലെങ്കിൽ പോലും അകമേ കടന്ന് അന്വേഷിക്കാനുള്ള ആ മാനവികതയാണ്, ആ അഗാധമായ സ്നേഹമാണ്, ആ അന്വേഷണത്തിന്റെ പീഡ ഏറ്റെടുക്കാനുള്ള മാനവികമായ സന്നദ്ധതയാണ് ഒരു മനുഷ്യനെ ഒരു കലാകാരനായി തീരുമ്പോൾ അയാളെ അമാനുഷികമായിട്ടുള്ള ഒരു ഒരു പരിവേഷം നമ്മൾ കൽപ്പിച്ചു. അവിടെയാണ് കലാകാരൻ വ്യത്യസ്തനായി ഇവിടെ എന്താ ഒരു ഇരുട്ട് എന്ന് അന്വേഷിച്ച് ആ ഇരുട്ടിന്റെ അഗാധതയിലേക്ക് പോയി ഒരു കാലത്ത് വെളിച്ചമുണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഈ ജീവിതം എന്ന് മനസ്സിലാക്കി നമ്മളോട് പറഞ്ഞു തരുമ്പോ വായനക്കാരന് ജീവിതത്തെ പറ്റി തന്നെ നമ്മൾ ഇതുവരെ അറിയാത്ത ഒരു തലത്തിൽ ജീവിതത്തിന്റെ സാധാരണ മനുഷ്യരുടെ സങ്കടങ്ങളെ, മോഹഭംഗങ്ങളെ, ഇച്ഛാഭംഗങ്ങളെ, ആഗ്രഹങ്ങളെ ഒക്കെ തന്നെ വേറെ ഒരു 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 കാഴ്ചപ്പാടിൽ അവ അവിടെ തത്വചിന്താപരമായ കാഴ്ചപ്പാടെന്ന് പറയുന്നതാണ്. അതിനെ ഒരു ഡിറ്റാച്ച്മെന്റോട് കൂടി, എന്നാൽ അഗാധമായ കരുണയോടുകൂടി കഥാപാത്രങ്ങളുടെ ജീവിതത്തെ അനുധാവനം ചെയ്ത് ജീവിതത്തിന്റെ പുതിയ ചിത്രശാലകൾ നമുക്ക് കാണിച്ചു. ഈ എഴുത്തിനൊക്കെ വേറൊരു ഗുണം കൂടിയുണ്ട് കേട്ടോ. ബിനു ഇത് എഴുതുന്നത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ ഒക്കെ ആയിരിക്കും, ഇരുപത്തിനാലിലത് പ്രസിദ്ധീകരിക്കും. ഈ കഴിഞ്ഞ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വർഷത്തിലെ അദ്ദേഹം ജീവിച്ച സമൂഹത്തിലെ അദ്ദേഹം പരിചയപ്പെട്ട കുറച്ച് ആളുകളുടെ കഥ, അദ്ദേഹത്തിന് മാത്രം എഴുതാൻ പറ്റുന്ന രീതിയിൽ എഴുതപ്പെട്ട കഥ. നമ്മൾ പിന്നെ സിനിമ ഭാഷയിൽ പറഞ്ഞാൽ കട്ട് ചെയ്തിട്ട് നമ്മൾ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിലേക്കൊന്ന് പോവുക. നമ്മൾ മിക്കവാറും എല്ലാവരും തട്ടിപ്പോകും. അപ്പോഴത്തേക്ക് നമ്മളതിലൂടെ ഉണ്ടാവുകയില്ല. പക്ഷെ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് ഇവിടെ ഉണ്ടാവിട്ട് ആളുകൾ ജീവിക്കുന്നുണ്ടാവും. രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ബിനുവിന്റെ പുസ്തകം എടുത്ത് ഒരാൾ വായിക്കുകയാണെന്നിരിക്കട്ടെ, വായിക്കും വായിക്കുമ്പോൾ അയാൾ കാണുന്ന ഒരു ജീവിതം ഈ രണ്ടായിരം ആണ്ടിന്റെ ഇരുപത് വർഷങ്ങളൊക്കെ കഴിഞ്ഞ കാലത്ത് നമ്മുടെ ഹരിപ്പാട് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നു, ഇങ്ങനെയൊക്കെയാണോ അന്ന് ജനങ്ങൾ ചിന്തിച്ചിരുന്നത്, ഇതൊക്കെ ആയിരുന്നു അവരുടെ ജീവിത സാഹചര്യങ്ങൾ, ഇത്രയൊക്കെ അവർ ആകുലതകൾ അനുഭവിച്ചിരുന്നുവോ, ഇത്രയൊക്കെ ആത്മസംഘർഷങ്ങൾ അനുഭവിച്ചിരുന്നുവോ എന്ന് ഈ രണ്ടായിരത്തി ഇരുപതിന്റെ ജീവിതത്തെ വീണ്ടും ഒന്ന് അറിയാൻ ഒരു ചരിത്ര പുസ്തകവും പറയാത്ത രീതിയിൽ നാം ജീവിച്ച കാലഘട്ടത്തെ അടയാളപ്പെടുത്തി വെച്ചിട്ട് കുറച്ച് ചിത്രങ്ങൾ എടുത്തിട്ട് നമ്മൾ എങ്ങനെയാണോ ഈ പഴയ ആൽബം നോക്കുന്നത്. പഴയ ആൽബം നോക്കിയിട്ട് വല്ല കാര്യമുണ്ട്? മുഖമൊക്കെ നല്ല പഴയ പോലെ ഇരുന്ന കാലം, ഏഹ് ചുളിവൊന്നും വീഴാത്ത കാലം, ഇവിടെ ഒന്നും പിടിച്ചു വെക്കേണ്ട കാര്യമില്ല, ബോട്ടോക്സ് ചെയ്യേണ്ട കാര്യമില്ല, ഒന്നുമില്ല, നല്ല സ്മാർട്ടായിട്ടൊക്കെ നമ്മളൊക്കെ ഇരുന്ന ഒരു കാലമുണ്ട് ഇല്ലേ? അപ്പൊ എടുത്ത് നോക്കുമ്പോൾ എങ്ങനെ ഇരുന്നതാണ് ഇപ്പൊ കണ്ടില്ലേ എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ അങ്ങനെ പറഞ്ഞത് അഞ്ചു വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ അഞ്ചു വർഷത്തിന് മുമ്പ് എത്ര യോഗ്യനായിരുന്നു, ഇപ്പൊ കണ്ടില്ലായിരുന്നു. അതിങ്ങനെ അത് അത് അവസ്ഥയാണ്. നമ്മൾ എന്തിനാണ് ഈ ആൽബം നോക്കുന്നത്? നമ്മൾ ഈ ആൽബം നോക്കുന്നത് അന്നത്തെ കാലം തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് അല്ല. അന്ന് ഇങ്ങനെ ഒരു ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടുകാരെല്ലാവരും കൂടി ഒത്തു കൂടിയപ്പോൾ എടുത്ത ഒരു ഗ്രൂപ്പ് ഫോട്ടോ ആണെന്നിരിക്കട്ടെ, അത് ആറു വർഷത്തിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു സന്ദർഭത്തിന്റെ നിശ്ചല ചിത്രം ഇല്ലേ? ഇരുപത് വർഷത്തിന് ശേഷം നമ്മൾ ആ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ ജീവിതത്തിന്റെ മാറ്റങ്ങളെ പറ്റി ഒരു ഒറ്റ നിശ്ചല ചിത്രം, നിശ്ചലവും നിശ്ചലമായിട്ടുള്ള ചിത്രം നമ്മളോട് ജീവിതത്തിന്റെ ഡൈനമിസം, ജീവിതത്തിന്റെ ചലനത്തെ പറ്റി ഒരു നിശ്ചല ചിത്രം സംസാരിക്കും ഇല്ലേ? അത് തന്നെയാണ് കലയുടെ കഴിവ്. ഒരു നോവല് വായിക്കുമ്പോൾ, കഥ വായിക്കുമ്പോൾ അത് എഴുതപ്പെട്ട കാലഘട്ടം നമ്മുടെ പിന്നിലേക്ക് പുതിയ ജീവനാർന്ന് വരികയാണ്. അത് കാണിച്ചു തരുന്നു എന്നുള്ളതാണ് ഒരു കലാകാരന്റെ കലാകാരന്റെ ചങ്കൂറ്റം. അതാണ്. ഇത് ഞാൻ കാണിച്ചു തരാം, നീ കണ്ടോളൂ എന്ന് പറയുന്നിടത്താണ് ഒരു കലാകാരന്റെ സർഗാത്മകമായിട്ടുള്ള ഒരു ഈഗോ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു ഒരു എന്താണ് ഒരു ഇരുത്തം. അതുകൊണ്ടാണ് ഈ കലാകാരന്മാർ ഇത്തിരി അഹങ്കാരികളാണെന്ന് പറയുന്നത് അർത്ഥം അതാണ്. കാരണം നിങ്ങൾ കാണാത്തതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് നമുക്ക് നിശബ്ദമായിട്ട് ഇത്തിരി ഒരു അഹങ്കാരമുണ്ട്, സർഗാത്മകമായ ഒരു അഹങ്കാരമാണ്. അത് വെളിയിൽ കാണുന്നില്ലെങ്കിലും ഈ സത്യം പറയുന്നതിന്റെ ഒരു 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 ഗൗരവം നമുക്കുണ്ട്. അതാണ് ബിനുവിൻ്റെ സാഹിത്യത്തിന്റെ കാതൽ എന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം ഈ ജീവിതത്തിൽ നമ്മളോടൊപ്പം ജീവിക്കുമ്പോഴും നമ്മൾ കാണാത്തത് കണ്ടുകൊണ്ട് നമുക്കത് പറഞ്ഞു തരുന്നു എന്നുള്ള ദൗത്യം നിർവഹിച്ചിരിക്കുന്നു. ഇന്ന് ഈ പരിപാടിക്ക് ഇത്രയേറെ ആളുകളുടെ സാന്നിധ്യം അദ്ദേഹത്തിന്റെ ജീവിതത്തെ അനുഗ്രഹിത അനുഗ്രഹിച്ചിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഹരിപ്പാട് നിന്ന് മലയാള സാഹിത്യത്തിലേക്ക് ഏറ്റവും ഗൗരവപൂർണമായി സാഹിത്യത്തെ കാണുന്ന ഒരു എഴുത്തുകാരനെ സംഭാവന ചെയ്യാൻ ഹരിപ്പാടിലെ ഈ സഹൃദയരുടെ പ്രോത്സാഹനം അദ്ദേഹത്തിന് സഹായകമായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഓരോ ഒരുത്തരുടെ മനസ്സിൽ നിന്നും ബിനുവിനെ തേടി വരുന്ന അനുഗ്രഹങ്ങൾ അദ്ദേഹത്തിന്റെ യാത്രാപഥത്തിൽ പുഷ്പങ്ങളായി വിരിയട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ O N V Kurup sir അദ്ദേഹത്തിന് ജ്ഞാനപീഠം സമ്മാനിച്ചത് മൻമോഹൻ സിംഗ് വന്നിട്ട് തിരുവനന്തപുരത്ത് വിമൻസ് കോളേജ് ഓഡിറ്റോറിയത്തിലാണ്. ആ ജ്ഞാനപീഠം സമ്മാനിച്ച് അത് വാങ്ങിച്ച് സ്വീകരിച്ചുകൊണ്ട് ഒ എൻ വി നടത്തിയൊരു പ്രഭാഷണമുണ്ട്. അദ്ദേഹം വളരെ ശുണ്ഠി പിടിച്ചിട്ടാണ് പ്രസംഗിച്ചത്. കാരണം പ്രൈം മിനിസ്റ്റർ സെക്യൂരിറ്റിക്കാർ വന്ന് അദ്ദേഹം പ്രസംഗിക്കാൻ എണീറ്റപ്പോൾ പറഞ്ഞു, "Sir, please contain within five minutes" എന്ന് ചെവിയിൽ പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു ശൈലിയിൽ അദ്ദേഹം ചോദിച്ചു, "I have been writing for sixty years, how can I contain in five minutes?" എന്ന് ഇയാളോട് ചോദിച്ചു. ചോദിച്ചതിന്റെ ഒരു ക്ഷോഭമൊക്കെ ഉണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞ വാക്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഈ ജ്ഞാനപീഠം എനിക്ക് സമ്മാനിക്കുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് തരാൻ ഒരു വാഗ്ദാനമേ ഉള്ളൂ. ഞാൻ കവിയായി പ്രവർത്തിച്ചതിനാണല്ലോ ഈ പുരസ്കാരം. ജീവിത അവസാനം വരെയും കവിയായിരുന്നു കൊള്ളാം, കവിയായി ഞാൻ ഈ ജീവിതത്തെ കണ്ടുകൊള്ളാം എന്ന് രണ്ട് വാഗ്ദാനം മാത്രമേ അദ്ദേഹം വായനക്കാർക്ക് കൊടുക്കുന്നുള്ളൂ എന്ന് പറയുന്നത് പോലെ ബിനുവിന് നമുക്ക് തരാനുള്ള ഏറ്റവും വലിയ വാഗ്ദാനം, അഥവാ നമ്മൾ അദ്ദേഹത്തിൽ നിന്ന് ആവശ്യപ്പെടുന്ന വാഗ്ദാനം എന്ത് എന്ന് ചോദിച്ചാൽ, ഒരു കലാകാരനായി ഞാൻ ജീവിച്ചു കൊള്ളാം, ഒരു എഴുത്തുകാരനായി ഞാൻ ഈ ജീവിതത്തെ നിരീക്ഷിച്ചു കൊള്ളാം, നിങ്ങൾ കാണാത്ത പരമാർത്ഥങ്ങൾ പറഞ്ഞു തന്ന് നിങ്ങൾക്ക് ഞാൻ ജീവിതത്തിന്റെ കഥകൾ പറഞ്ഞു തരാം എന്ന് അദ്ദേഹത്തിന് തീരുമാനമെടുക്കുവാൻ നിങ്ങളുടെ ഈ മഹാസാന്നിധ്യം അദ്ദേഹത്തിനെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ രണ്ട് പുസ്തകങ്ങൾക്കും എല്ലാ ഭാവുകങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ബിനുവിന്റെ സാഹിത്യ ജീവിതയാത്ര ഇന്നു മുതൽ ഈ പുസ്തകത്തിന്റെ പ്രകാശനത്തോടുകൂടി ഇതുവരെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന പിന്നെ സൈഡ് റോഡിൽ നിന്ന് പിന്നെ ദേശീയ പാതയിലേക്ക് കയറുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പുസ്തകം അതിന് നിമിത്തമാവും. അതിന് ഒരുപാട് അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഈ പുസ്തകത്തെ തേടി വരും എന്നുകൂടി ഏറ്റവും ഹൃദ്യമായ ഭാഷയിൽ ഹൃദയത്തിൽ നിന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.